ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 10-ാം ദിനം. അത്ഭുതങ്ങളെക്കുറിച്ചും രോഗശാന്തിയെക്കുറിച്ചും നാം ഒത്തിരിയേറെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഈ അത്ഭുതങ്ങളും രോഗശാന്തി തന്നെയാണ് നമ്മെ ധ്യാന കേന്ദ്രങ്ങളിലേക്കും ദൈവത്തിലേക്കും കൊണ്ടുവരിക. ഈശോ പഠിപ്പിക്കുമ്പോൾ കുറേ പേര് ഒരു തളർന്ന രോഗിയും എടുത്തുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവരുടെ വിശ്വാസം കണ്ട് ഈശോ അവരോട് പറയുന്നുണ്ട്, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, നീ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുക. അവരുടെ വിശ്വാസം കണ്ട്, ഈശോയുടെ അധികാരം കണ്ട് ആ ജനം വിസ്മയിക്കുന്നുണ്ട്. ഈശോ ഈ നോമ്പിൻ്റെ സമയത്ത് നമ്മോടും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്: നിന്റെ തെറ്റ് ചെയ്യുന്നവരോട് നീ ക്ഷമിക്കുമെങ്കിൽ നിന്റെ പാപങ്ങൾ ഞാനും ക്ഷമിക്കുമെന്ന്. നമുക്കും തെറ്റ് ചെയ്തവരോട് ക്ഷമിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. ഈ നോമ്പ് കുറേം കൂടി ദൈവാനുഗ്രഹത്തിൻ്റെ നല്ല ദിവസങ്ങളാകട്ടെ. നന്ദി.